Valanchery നഗരസഭ ഓണാഘോഷവും ഓണക്കോടി വിതരണവും നടന്നു. നഗരസഭയിൽ നിന്നും ചെണ്ടവാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടുകൂടി നടന്ന ഘോഷയാത്രയോടെ നഗരസഭയുടെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം നിർവഹിച്ചു. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ, ഹരിതകർമ്മസേന, കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ, സാനിറ്റേഷൻ വർക്കേഴ്സ്, നഗരസഭാ ജീവനക്കാർ, കുടുംബാരോഗ്യ വിഭാഗത്തിലെ ജീവനക്കാർ, ആശാവർക്കർമാർ എന്നിവർക്കാണ് ഓണക്കോടി വിതരണം ചെയ്തത്. അടുത്ത ദിവസങ്ങളിലായി ഘടകസ്ഥാപന മേധാവികൾ, ജീവനക്കാർ, അംഗൻവാടി ടീച്ചേഴ്സ്, വർക്കേഴ്സ് തുടങ്ങിയവർക്കും നൽകും. കഴിഞ്ഞ നാല് തവണയും ചെയർമാന്റെ നേതൃത്വത്തിൽ ഓണക്കോടി വിതരണം ചെയ്തിരുന്നു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഒപ്പന, തിരുവാതിര, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ കലാപരിപാടികളും നടന്നു. വികസനകാര്യ standing committee chairman C M Riyas സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇബ്രാഹിം മാരാത്ത്, കൗൺസിലർമാരായ ഇ പി അച്യുതൻ, സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, ഷിഹാബ് പാറയ്ക്കൽ, എൻ നൂർജഹാൻ, സാജിദ ടീച്ചർ, സദാനന്ദൻ കോട്ടീരി, റസീന മാലിക്, ഉമ്മു ഹബീബ, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, രാജൻ മാസ്റ്റർ, തൊഴിലുറപ്പ് പദ്ധതി assistant engineer Sajin, accountant V T Rafeeq എന്നിവർ സംസാരിച്ചു. E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.